2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, UDF, LDF, BJP. ഇതില് പല സ്ഥലങ്ങളുണ്ട്, ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന പല സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് 100% വ്യക്തമാണ്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, അതായത് 16 നിയമസഭാ മണ്ഡലങ്ങളുള്ള മലപ്പുറം. ഈ മലപ്പുറത്ത് എന്താണ് സംഭവിക്കാനായി പോകുന്നത് വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ്? തീർച്ചയായിട്ടും പലതരത്തിലുമുള്ള രാഷ്ട്രീയ സർവേകൾ, അതോടൊപ്പം തന്നെ കണക്കുകൾ, രാഷ്ട്രീയ നിരീക്ഷണങ്ങളൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിൽ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചില സർവേകൾ പ്രകാരം മലപ്പുറത്ത് 2026 16 നിയമസഭാ മണ്ഡലങ്ങളിൽ നടക്കാൻ പോകുന്ന അട്ടിമറികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിൽ തന്നെ കൊണ്ടോട്ടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, മലപ്പുറം, വേങ്ങര, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടയ്ക്കൽ, തവനൂർ, പൊന്നാനി ഈ സ്ഥലങ്ങളിലൊക്കെ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നത്, ഇതിൽ UDFിനാണോ LDFിനാണോ ഏറ്റവും കൂടുതൽ മുൻതൂക്കം, BJPക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് മലപ്പുറത്ത് 2026-ൽ സാധിക്കുമോ? നമുക്കറിയാം, മുസ്ലിം ലീഗിന് ഏറ്റവും കൂടുതൽ ഒരു നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മലപ്പുറം. മുസ്ലിം ലീഗിന്റെ ഒരു ബലത്തിൽ തന്നെയാണ് UDFിന് അത്രയധികം സീറ്റുകൾ അവിടെ നേടിയെടുക്കാൻ സാധിക്കുന്നത് തന്നെ. അതിലൊരു മാറ്റമുണ്ടാകുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റ്, എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി 2026 സംഭവിക്കുമോ എന്ന് നോക്കാം. അതിലാദ്യം തന്നെ നമുക്ക് 2021-ലെ കണക്ക് നോക്കുമ്പോഴത്തേക്കും 2021-ൽ UDFിന്റെ ഒരു തേരോട്ടം തന്നെയായിരുന്നു. മുസ്ലിം ലീഗും UDFും കൂടി ചേർന്നുകൊണ്ട് 13 സീറ്റുകളായിരുന്നു 2021-ൽ പിടിച്ചെടുത്തതെന്ന് എടുത്തു പറയേണ്ടി വരും. LDFിന് 3 സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു. BJPക്ക് സീറ്റുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ 2026-ലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് മാറ്റമാണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. അതിൽ തന്നെ ആദ്യം നമുക്ക് നിലമ്പൂർ തന്നെ തുടങ്ങാം. നിലമ്പൂർ നിലവിൽ UDFിന്റെ കൈവശമാണ് സീറ്റ് എന്ന് പറയുന്നത്. അവിടെ ഈ വരുന്ന 2026-ൽ നിലമ്പൂരിൽ UDF തന്നെ നിലനിർത്താനാണ് സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. ഇനി നേരെ ഏറനാടിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ UDF തന്നെയാണ്. അവിടെയും UDF മുസ്ലിം ലീഗിന്റെ ബലത്തോടു കൂടി പിടിച്ചെടുക്കാൻ തന്നെയാണ് സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. ഇനി കൊണ്ടോട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ UDF ആണ് നിലവിൽ. അവിടെയും UDF തന്നെ നിലനിർത്താനാണ് സാധ്യത ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇനി മഞ്ചേരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിലവിൽ UDF ആണ്. അവിടെയും UDF നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. വണ്ടൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും UDF ആണ്. അവിടെയും UDF seat നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലവിലത്തെ സർവേ നോക്കുമ്പോഴത്തേക്കും കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി നേരെ പെരിന്തൽമണ്ണയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ UDF സീറ്റാണ് നിലവിൽ.
പക്ഷേ അവിടെ ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ ആ സീറ്റ് LDFലേക്ക് പോയേക്കാം. ഒരു 50-50 ചാൻസ് ആണ്. അവിടെ BJP വോട്ടുകൾ നിർണായകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. കാരണം ഒരു ചെറിയ ഭൂരിപക്ഷത്തിലായിരിക്കാം ചിലപ്പോൾ അവിടെ ഒരു വിജയ സാധ്യത നിർണ്ണയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഇനി നേരെ മങ്കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ മങ്കടയിലെ നിലവിൽ UDF സീറ്റാണ്. അവിടെ UDF നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. മുസ്ലിം ലീഗിന്റെ ബലത്തോടു കൂടി തന്നെ അവിടെ ആ സീറ്റ് നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നത്. ഇനി മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ മലപ്പുറം നിലവിൽ UDFന്റെ കൈവശം തന്നെയാണ്. അവിടെയും UDF നിലനിർത്താൻ തന്നെയാണ് സാധ്യത ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇനി വേങ്ങരയിലേക്ക് വന്നു കഴിഞ്ഞാൽ വേങ്ങര നിലവിൽ UDF സീറ്റാണ്. അവിടെയും UDF നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. UDFന്റെ കൈവശം തന്നെ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ. ഇനി വള്ളിക്കുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ നിലവിലത് UDF സീറ്റാണ്. അത് UDF നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഈ ഒരു സർവേ ഫലം നോക്കുമ്പോഴത്തേക്കും കാണാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി താനൂരിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്നത്. അവിടെ നിലവിൽ LDF സീറ്റാണ്. അവിടെ പക്ഷെ ഒരു അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. UDFലേക്ക് ചിലപ്പോൾ സീറ്റ് മറിഞ്ഞേക്കാം. അവിടെ ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്നുണ്ട്. BJPക്ക് 10,000-ൽ കൂടുതൽ വോട്ടുകളുള്ള ഒരു സ്ഥലമാണ്. BJP വോട്ടുകൾ നിർണായകമാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. അവിടെ എന്ത് തരം അട്ടിമറി സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ നിലവിൽ LDF seat ആണെങ്കിലും അവിടെ ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്നുണ്ട്. UDFലേക്ക് സീറ്റ് പോയേക്കാം ചിലപ്പോൾ. ഇനി തിരൂരങ്ങാടിയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ നിലവിൽ UDF സീറ്റാണ്. അത് UDF നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. വള്ളിക്കുന്നിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ UDF സീറ്റാണ്. അത് UDF നിലനിർത്താൻ തന്നെയാണ് സാധ്യത കൂടുതൽ കാണുന്നത്. ഇനി തിരൂരിലേക്ക് വരുമ്പോഴത്തേക്കും തിരൂര് നിലവിൽ UDF സീറ്റാണ്. അത് UDF നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ഇനി കോട്ടക്കലിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ UDF സീറ്റാണ്. അവിടെയും UDF ആ സീറ്റ് നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ഇനി നേരെ പൊന്നാനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പൊന്നാനി നിലവിൽ LDFന്റെ കൈവശമാണ്. ആ സീറ്റ് LDF നിലനിർത്താൻ തന്നെയാണ് സാധ്യത ഏറ്റവും കൂടുതൽ നിലവിൽ കാണുന്നത്. ഇനി തവനൂരിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ LDF സീറ്റാണ്. പക്ഷെ ആ സീറ്റ് ഒരു 50-50 ചാൻസ് ആയിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ എന്ത് തരം അട്ടിമറി സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാരണം BJP വോട്ടുകൾ നിർണായകമാവും. കാരണം 9,000-ലധികം വോട്ടുകൾ അവിടെ BJPക്ക് നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ അവിടെ ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്നുണ്ട്. LDFിൽ നിന്നും UDFിലേക്ക് ആ സീറ്റ് മറിയാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 16 നിയമസഭാ മണ്ഡലങ്ങളാണ്. ഈ 16 നിയമസഭാ മണ്ഡലങ്ങൾ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും 2021-ൽ UDF 13, LDF 3 എന്നുള്ള കണക്കിൽ നിൽക്കുമ്പോഴത്തേക്കും 2026-ലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ UDFന് നേട്ടമുണ്ടാകുന്നു വീണ്ടും. അതായത് LDFന് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് വീണ്ടും കാര്യങ്ങൾ മാറുന്നു. LDFന് 3 സീറ്റുകളായിരുന്നു എങ്കിൽ അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആയി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. സീറ്റിന്റെ കാര്യത്തിൽ LDF കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. അതായത് ഒരു തൂത്തുവാരൽ UDFന് വീണ്ടും സാധ്യമാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. 13 സീറ്റുകളാണ് 2021-ൽ UDFന് ലഭിച്ചിരുന്നതെങ്കിൽ അത് 2026-ലേക്ക് വരുമ്പോഴത്തേക്കും 13, മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 15 നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം UDF മലപ്പുറത്ത് എന്ന് എടുത്തു പറയേണ്ടി വരും. ഇനി ഒരു തൂത്തുവാരൽ എല്ലാ രീതിയിലും LDFനെ പട്ടപൂജ്യമാക്കിക്കൊണ്ട് UDF 16-ൽ 16-ഉം സ്വന്തമാക്കിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം പറയാനായിട്ട് നിലവിലത്തെ സാഹചര്യം. ഇനി നേരെ BJPയിലേക്ക് വരുമ്പോഴത്തേക്കും BJPക്ക് അവിടെ സീറ്റുകളൊന്നും തന്നെ ലഭിക്കാനായിട്ട് സാധ്യത കാണുന്നില്ലെങ്കിൽ പോലും വോട്ടിന്റെ കാര്യത്തിൽ നോക്കുമ്പോഴത്തേക്കും ചില സ്ഥലങ്ങളിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ചില വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്ന തരത്തിലോട്ട് വോട്ടുകൾ ചിലയിടങ്ങളിൽ മാറുമെന്നുള്ളതും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും മലപ്പുറത്ത് UDF മുസ്ലിം ലീഗിന്റെ ഒരു തേരോട്ടം തന്നെയാണ് 2026-ലും കാണാൻ സാധിക്കുന്നത്. LDFനെ അവിടെ നില മെച്ചപ്പെടുത്താൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. പക്ഷേ ഈ സർവേ ഫലങ്ങളെ വെല്ലുന്ന തരത്തിലോട്ടുള്ള ഒരു മാറ്റം അവിടെ സംഭവിക്കും. ഈ മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത് തെരഞ്ഞെടുപ്പിനായിട്ട്. അതിനിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റുകൾ, അട്ടിമറികൾ സംഭവിക്കുമോ, എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കാത്തിരിക്കാം. മലപ്പുറത്ത് 2026-ൽ 16 നിയമസഭാ മണ്ഡലങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ സർവേ ഫലങ്ങളെ അടിസ്ഥാനമാക്കി തന്നെ ആയിരിക്കുമോ, അതിനെ വെല്ലുന്ന തരത്തിലായിരിക്കുമോ എന്നറിയാനായി.